നമ്മുടെ കൂടെ എന്നുള്ളത് കായൽമടത്തിൽ സെയ്താലിക്കുട്ടിയാക്കയാണ്. അപ്പൊ സെയ്താലിക്കുട്ടിയാക്ക നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം സ്ഥാനം നോക്കാൻ വന്നിട്ട് അങ്ങനെ കുഴൽക്കിണറടിച്ച് വെള്ളമൊക്കെ കണ്ട് നല്ല ഹാപ്പിയാണ് കേട്ടോ നമ്മുടെ സുഹൃത്തും. അപ്പൊ അവള് കണ്ടപ്പോഴാണ് നമുക്ക് ഈ സെയ്താലിക്കുട്ടിയാക്കാനോട് ഈ ഒരു സംഭവം ചോദിച്ചു നോക്കാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വീട്ടിലെത്തിയിട്ടുള്ളത്. സെയ്താലിക്കുട്ടിയാക്ക, എന്താണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യം?
ഇത് പറഞ്ഞാൽ എൻ്റെ ബ്ലഡ് ബ്ലഡ് ഗ്രൂപ്പിൻ്റെയാണ് മെയിനായിട്ട്. ഓ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവർ ഈ കോ കോപ്പർ കമ്പി ഉപയോഗിച്ചിട്ട് നമ്മൾ പല സ്ഥലത്തും സാധനം നോക്കുന്നത് കാണാം.
ആ
പക്ഷേ അതിൻ്റെ പിന്നിൽ പിന്നിലുള്ള സീക്രട്ട് എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കമ്പി വെള്ളമുള്ള ഭാഗത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വെള്ളമുള്ള ഭാഗത്ത് എത്തി കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടി ടച്ചാവും.
ആ
അതാണ് ഇത് അടുത്ത് വരണണ്ടാ.
ആ ഈ ആ ആ ഓക്കെ ഓക്കെ
അതാ ഇവിടെ വെള്ളമുണ്ട്, അതുകൊണ്ടാണ് ഇത് നമ്മൾ അടുപ്പിക്കണ്ട, കമ്പി തന്നെ താനെ അടുക്കും.
ആ ഓക്കെ ഓക്കെ
അതേപോലെ തന്നെ അത് നേരെ ഓപ്പോസിറ്റ് നമ്മൾ തിരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് വരികയെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ അകലെ ചെയ്യുക.
ആ ആ
ഇങ്ങനെ അകലുമ്പോൾ അത് മേൽവെള്ളത്തിൻ്റെ മേൽവെള്ളം ഉണ്ട് എന്നുള്ളതാണ്. ഇതല്ല, ഇവിടെ മേൽവെള്ളമുണ്ട്.
മേൽവെള്ളം. ആ
ബോറിങ് അടിക്കുകയാണെങ്കിൽ അടിയിൽ വെള്ളമുണ്ട്. അതായത് ഈ ഈ ഭാഗത്തേക്ക് നമ്മൾ നെഞ്ഞിൻ്റെ ഭാഗത്തേക്ക് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അടിവെള്ളം ഉണ്ട് എന്നുള്ളതിന് തെളിവാണ്.
ഉം.
കാരണം അതാ ഇപ്പോൾ അടുക്കുന്നുണ്ട്, അവിടെ വെള്ളം ഉണ്ട് അല്ല.
ആ അപ്പൊ ഇത് നോക്കേണ്ട ആൾക്കാര് opposite
അപ്പോൾ ഇത് O positive blood group ഉള്ളവർക്കാണിത്. മറ്റുള്ളവർക്കും കുറച്ചൊക്കെ കിട്ടും, പക്ഷേ ഏറ്റവും കൂടുതൽ അത് ചെരുപ്പിടാനും പാടില്ല, ചെരുപ്പ് ധരിക്കാൻ പാടില്ല.
ചെരുപ്പിടാനും പാടില്ല, അങ്ങനെ ആൾക്കാർ. ആ
അങ്ങനെ വരുമ്പോഴേ നമുക്ക് ഈ ഭൂമിയിൽ നിന്നുള്ള എർത്ത് നമ്മുടെ ശരീരത്തിന് കിട്ടുള്ളൂ.
ആ
അതാണ് ഇതിൻ്റെ മെയിൻ സീക്രട്ട്. അല്ലാതെ വേറെ ഇതിലൊരു പ്രത്യേകമൊന്നുമില്ല.
പക്ഷെ ഇത് നമുക്കൊരു ഏകദേശം ഒരു ധാരണ മാത്രമല്ല, ഇതിന്റെ അടിയിൽ ഉണ്ടാവും നമുക്ക് നൂറ് ശതമാനം.
ഉണ്ടാവും എന്നുള്ളത് മറഞ്ഞ കാര്യങ്ങളാണ്, അത് അള്ളാഹുവിനെ അറിയുള്ളൂ.
ആ ഉം.
കാരണം അതാരും അറിയിച്ചിട്ടില്ല.
ആ
നമ്മൾ ശാസ്ത്രീയപരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഓരോന്ന് നമുക്ക് ഇൽമ നമുക്ക് ഇപ്പോൾ പുതു പുതു തലമുറക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ആ ഇൽമ വെച്ചിട്ടാണ് നമ്മളിത് പരീക്ഷിച്ച് നോക്കുന്നത്.
ആ
വെള്ളമുള്ളിടത്ത് നല്ല കൂടും.
അടാ കൂടുന്നത് അടിവൾ ആടാ അതാ അതാ
എനിക്ക് നോക്കട്ടെ, അപ്പൊ പോസിറ്റീവ് ആണ്. പക്ഷെ ഇതിൽ ഈ പോയിന്റ് കറക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് ആവുണ്ട്.
അത് നമ്മൾ ഈ ഈ പോയിന്റ് നമ്മൾ ശരിക്കും കറക്റ്റ് നമ്മളൊരു കല്ലെടുക്കുക.
പോയിന്റ് എങ്ങനെ നോക്കാം നമ്മള്? ആ
എന്നിട്ട് ഇജ്ജ് ഇടണമെന്നില്ല, ഇജ്ജ് പണ്ട് എന്നെ എനിക്കിടാൻ പറ്റില്ല, വേറെ ആളെ കൊണ്ട് ഇടിക്കുക.
ആ
ഇജ്ജ് പോകാനാണ്
ഇത് ഞാൻ പോവല്ല,
അതായതാ എന്റെ ഫോണൊക്കെ ഈ സാധനം ഫോണൊക്കെ ഇവിടെ നല്ല ആളുണ്ട്.
അടകട പോണ അടക പോണൊക്കെ സാധാ പോണ.
കുഴിച്ചോളി, അടിച്ചോളി, അടിച്ചോളി, അടിച്ചോളി.
ഇപ്പൊ നിലവില്
ആ ഇജ്ജ് ഓപ്പോസിറ്റ് അല്ലല്ലോ ജേതാണ്.
ഞാൻ എ ബി പോസിറ്റീവ്.
ആ ഇജ്ജ് കുറച്ച് മുന്നോട്ട് വന്നാ മുന്നോട്ട് വന്നാ.
അപ്പൊ എനിക്കറിയില്ല,
അനക്ക് കിട്ടൂല.
കിട്ടുന്നില്ല. ജോ പോസിറ്റീവാ?
ഏതാ?
ഓ ഓപ്പോസിറ്റീവാ.
ചെരുപ്പ് ചെരുപ്പ് ഇട്ടാലും ഇട്ടിട്ടും ചെയ്യ വിടാനും ചെയ്ത് നോക്ക്, അപ്പൊ എനിക്ക് വ്യത്യാസം അറിയാം.
ഇത് എപ്പിട്ടാലേ അർത്ഥിട്ടു.
ആ വരുന്നേ വരുന്നേ വരുന്നേ
അടുക്കും.
ഞാൻ അതൊന്ന് ഇങ്ങനെ
അടക എടുത്തു നോക്കാം.
സത്യം.
താത്തിയിട്ട് വരിക വിചാരിച്ചിട്ട് ഞാൻ താഴ്ത്തി നോക്കി,
ഇപ്പൊ നൗപ്പല് നമ്മളവിടെ കളിച്ചില്ലേ, അത്
ഉം.
ആ
ചെറുതായിട്ടൊരു പോയിന്റ് ഉള്ളൂ.
പല രീതിയിൽ നോക്കി, ഞാൻ ഇങ്ങനെ ആക്കി നോക്കി, ഇങ്ങനെ
ഉം.
മുറുക്കി പിടിച്ചു നോക്കൊന്ന്, മുറുക്കി പിടിച്ചു നോക്ക്.
ആക്കാതെ നോക്കി.
മുറുക്കി പിടിച്ചോക്കാം, കമ്പി മുറുക്കി പിടിച്ചോക്കാം.
ഇങ്ങോട്ട് നോക്ക്, അവിടെ കമ്പി നല്ല ടൈറ്റിലാ പിടിച്ചിക്കണ്.
അടകറ്. ആ
അപ്പൊ അനുഭവപ്പെടുന്നുണ്ട് എങ്ങനെയുണ്ട് വരുന്നത്?
വേറെ വരും വരും.
ഉം.
ഞാൻ ആദ്യം വിചാരിച്ചു ഇനി വെയിറ്റ് കൊണ്ട് തുള്ളിലേക്ക് വീഴാന്ന്,
ജബ്ബാറേ നൗഫലും പൊക്ക്.
ഇതെന്താ കോപ്പറ?
അതല്ല സംഗതി.